നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടപടലം തേഞ്ഞൊട്ടി വീണതോടുകൂടി എൽ ഡി എഫിന്റെ പ്രതികരണം, അതായത് എം വി govindan ന്റെയും പിണറായി വിജയന്റെയും ഒക്കെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കേരളം മുഴുവൻ. ട്രോളോട് ട്രോളിൽ മുങ്ങിക്കുളിക്കുകയാണ് സി പി എം ഇപ്പോൾ. ഇതിനിടയിൽ വാർത്താ സമ്മേളനവുമായി party secretary M V Govindan വന്നിരുന്നു. ഈ എം വി govindan ന്റെ വാർത്താ സമ്മേളനം നടക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യമുണ്ട്. അതായത് ഈ താഴെ വരുന്ന കമന്റുകൾ. പലപ്പോഴും അതിശക്തമായ വിമർശനങ്ങൾ, തെറിവിളികളൊക്കെ ഈ കമന്റ് ബോക്സിൽ വരാറുണ്ട്. വാർത്താ സമ്മേളനം നടക്കുമ്പോൾ എം വി govindan എ തൂത്തുവാരി താഴെ അടിക്കുന്ന കമന്റുകളായിരുന്നു ആ കമന്റ് ബോക്സ് നിറയെ. ഈ കമന്റ് ബോക്സ് മുഴുവൻ ഏതെങ്കിലും ബി ജെ പിക്കാരോ യു ഡി എഫോ കോൺഗ്രസ്സുകാരോ മാത്രമൊന്നുമല്ല, ജനങ്ങൾ മാത്രമല്ല, പാർട്ടിക്കാർക്ക് പാർട്ടിക്കകത്ത് പറയാൻ കഴിയാത്ത ചില ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ. അതായത് ഇവന്മാരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഈ തോറ്റത്, ഈ നേതാക്കന്മാരുടെ കയ്യിലിരിപ്പ് കൊണ്ട്, ഇവരുടെ ഏകാധിപത്യ ഭരണം കാരണം. അപ്പോൾ പാർട്ടിക്കകത്ത് ഇതിനെ വിമർശിക്കാൻ കഴിയില്ല. അണികൾക്കും മറ്റ് നല്ല ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാർക്കുമുള്ള ഒരു ദുർഗതിയാണല്ലോ അത്. പാർട്ടിയെ വിമർശിക്കാൻ കഴിയില്ല. പക്ഷെ ആ വിമർശനം അവരെവിടെ എങ്ങനെയാണ് തീർക്കുന്നത്? അത് ഈ കമന്റ് ബോക്സിലാണ്. അത് നമ്മൾ കണ്ടു. അതായത് എൻ്റെ പാർട്ടിയെ നീയൊക്കെ കൂടി ചേർന്ന് കൊന്ന് കൊലവിളിച്ചില്ലേടാ, നിനക്കൊന്നും മാപ്പില്ല എന്നായിരുന്നു എം വി govindan ന്റെ ഈ വാർത്താ സമ്മേളനത്തിന് താഴെ പലരും വന്ന് കമന്റ് ഇട്ടത്. ഇനിയിപ്പോൾ ഈ കമന്റ് ഇട്ടവന്മാരെ തൂക്കിപ്പിടിച്ച് ഓരോന്നിനെയായി കണ്ടെത്തി സൈബർ പോലീസിനെ കൊണ്ട് തൂക്കി അങ്ങ് കൊല്ലുമോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം അധികാരം പോയതിന്റെ, തദ്ദേശത്തിൽ വീണതിന്റെ വലിയ വെറി പിടിച്ചിരിക്കുകയാണ് സി പി എമ്മിന്റെ നേതാക്കൾ. പക്ഷെ ബഹുകേമമായിരുന്നു ഈ വാർത്താ സമ്മേളനം. അത് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. കാരണം ചില അതിരുവിട്ടു പോകുന്ന കമന്റുകൾ ഉണ്ടായിരുന്നു. തെറിവിളികൾ നമുക്കിവിടെ പറയാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ ഏറ്റവും പ്രകടമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. എം വി govindan നോട് ഇനിയെങ്കിലും എണീച്ചു പോടേ എന്നാണ് ഓരോ സഖാക്കളും കമന്റ് ഇട്ടുകൊണ്ടിരുന്നത്. എം വി govindan എ സംബന്ധിച്ചിടത്തോളം ഇതിലും വലിയ അടിയൊന്നും ഇനി ഈ ജീവിതകാലത്ത് കിട്ടാനില്ല. കാരണം വെറും ഒരു റബ്ബർ സ്റ്റാമ്പ്. പിണറായി വിജയന്റെ കുഴലൂ കുഴലൂത്ത് നടത്തുന്ന, പിണറായി വിജയൻ കുഴലൂത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന വെറും ഒരു കോമരം, കോമാളി എന്നാണ് ഈ സി പി എമ്മുകാർ തന്നെ ഈ വാർത്താ സമ്മേളനത്തിന് താഴെ വന്ന് കമന്റുകൾ ഇട്ടുകൊണ്ടിരുന്നത്. ഇതിൽ ചിലരുടെ കമന്റുകൾ ഉണ്ടായിരുന്നു, അതൊക്കെയാണ് ബഹുകേമം. അതായത് പറയാൻ കഴിയില്ല, പക്ഷേ നമ്മളതിനെ തമാശ രൂപേണ പറയുന്ന ഇപ്പോൾ മറ്റു ചില വാക്കുകളുണ്ടല്ലോ, അത് വെച്ച് പറയാം. ഈ ത്രീ ജി ഭരണത്തെ വീണ്ടും ഇങ്ങനെ ഇരുന്ന് ഇളിച്ച് കാണിക്കാതെ എഴിച്ചു പോടേന്നാണ് ചില കമന്റുകൾ വരുന്നത്. ഇങ്ങനെ അതിരുവിട്ടു പോകുന്ന പല കമന്റുകളുമുണ്ട്. അതൊന്നും പറയാൻ കഴിയാത്തത് കൊണ്ട് പറയുന്നില്ല. എന്നാൽ പറയേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം. അതായത് നമ്മളെപ്പോഴും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നത് മുതൽ തന്നെ ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഇവരുടെ അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനും ഏകാധിപത്യത്തിനും ഒക്കെ കിട്ടിയ ഒരു തിരിച്ചടിയാണിത്. അതിലൊരു സംശയവും വേണ്ട. എം വി govindan ആയിരുന്നു തുടക്കത്തിൽ പറഞ്ഞത്, ഇവിടെ ഭരണവിരുദ്ധ വികാരമൊന്നുമില്ല, ഞങ്ങൾ അങ്ങ് കൊമ്പത്ത് കയറുമെന്ന്. കൊമ്പത്തല്ല, നടുവും തല്ലി നിലത്തോട്ടാണ് വീണത്. ജനങ്ങളോട് കളിക്കാൻ ചെല്ലുമ്പോൾ സൂക്ഷിക്കണം. അതാണ് ഏറ്റവും ആദ്യമായി പറയാനുള്ളത്. ഇനി മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ, എം വി ഗോവിന്ദന്റെ ഒരു ഗതികേട് നോക്കണം. എം വി ഗോവിന്ദനെ വെറുതെ കൊണ്ട് പാർട്ടി സെക്രട്ടറി കസേരയിലിരുത്തി. മുൻപൊക്കെ പാർട്ടി സെക്രട്ടറി എന്ന് പറയുന്ന ആ ഒരു പദവിക്ക് ഒരു വിലയുണ്ടായിരുന്നു, ഒരു പവർ ഉണ്ടായിരുന്നു. അതായത് ഈ പാർട്ടി എന്താണ് എന്ന് പാർട്ടി സെക്രട്ടറിയെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. അതിന്റെ ഉദാഹരണം തന്നെയാണല്ലോ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് സി പി എമ്മിന്റെ ഒരു പവർ ഉണ്ടായിരുന്നല്ലോ. കോടിയേരി ഇരുന്ന കാലത്ത് ആ പവർ ഉണ്ടായിരുന്നല്ലോ. വി എസ് ഇരുന്ന കാലത്ത് അതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ എം വി govindan വന്നതോടുകൂടി അതൊരു കോമഡി കസേരയായി മാറി. ഇമ്മ ഈ മനുഷ്യൻ പറയുന്ന ഇമ്മാതിരി വിവരം കെട്ട ചില ഡയലോഗുകളുണ്ട്, അത് നമുക്ക് സഹിക്കാൻ കഴിയത്തില്ല. പാർട്ടിയെ നെഞ്ചേറ്റുന്ന ഒരു മനുഷ്യനും ഈ മനുഷ്യൻ പാർട്ടി സെക്രട്ടറി കസേരയിൽ ഇരിക്കുന്നതിനെ അംഗീകരിക്കാനേ കഴിയുന്നതല്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പാർട്ടി സെക്രട്ടറിയായി എം വി govindan ആ കസേരയിൽ കയറിയതിന് ശേഷം സി പി എമ്മിന് എന്ത് മാറ്റം കൊണ്ടുവരാൻ അയാൾക്ക് കഴിഞ്ഞു? സി പി എമ്മിനെ ഏതെങ്കിലും നിലയിലേക്ക് ഉയർത്താൻ അയാൾക്ക് കഴിഞ്ഞു? ഈ സി പി എം എന്ന പാർട്ടിയുടെ പോയ പ്രതാപം തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞു? ഒരു പാർട്ടി സെക്രട്ടറി ആയിട്ട് കസേരയിൽ ഇരുന്നത് കൊണ്ട് എന്ത് നേട്ടം ഈ പാർട്ടിക്കും ഈ പാർട്ടിയെ നെഞ്ചേറ്റുന്നവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ എം വി ഗോവിന്ദന് കഴിഞ്ഞു? എം വി govindan അധികാര കസേരയിൽ, അതായത് പാർട്ടി സെക്രട്ടറി കസേരയിൽ കയറിയതിനു ശേഷം എന്താണ് സംഭവിച്ചത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നം പാടി. അത് കഴിഞ്ഞ് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു, അതിലെല്ലാം തോറ്റ് തുന്നം പാടി. തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നു, അടപടലം നിലം പൊത്തിയാണ് താഴെ വീണത്. നിയമസഭയിൽ ഇനി എന്താണ് കാത്തിരിക്കുന്നത്? ഈ ഈ ഒരു രീതിയിലാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ അവിടെയും ഒരു പ്രതീക്ഷയും വെക്കേണ്ടതില്ല. നടുവും തല്ലി താഴെ വീഴും, തല പൊക്കാൻ കഴിയാത്ത വലിയ തിരിച്ചടി കിട്ടും. M V Govindan party secretary കസേരയിൽ ഇരുന്നത് കൊണ്ട് പാർട്ടിയുടെ സമ്പൂർണ്ണ പതനമാണ് ഉണ്ടായിരിക്കുന്നത്. സഖാക്കൾ എല്ലാവരും, അതായത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ ഉണ്ടല്ലോ, ഈ പാർട്ടിയുടെ ഈ ഒരു ദുര ദുരവസ്ഥയിൽ കരയുന്ന മനുഷ്യർ, അവർ നൂറ് പൂച്ചാണ്ടികൾ തരും എന്നായിരിക്കും എം വി govindan കഴി കരുതുന്നത്. പൂച്ചാണ്ടിയല്ല, അവര് മടല് വെട്ടി തലവഴങ്ങനെ അടിക്കും. അമ്മാതിരി വെറുപിടിച്ച് നിൽക്കുകയാണ് ഒരു കൂട്ടം മനുഷ്യർ. ഇതെന്തിനാണിപ്പോൾ ഇങ്ങനെ പറയുന്നതെന്നല്ലേ? ഞാൻ എപ്പോഴും ഈ പാർട്ടിയെ വിമർശിച്ച് സംസാരിക്കാറുണ്ട്, വാർത്തകൾ ചെയ്യാറുണ്ട്. എന്തിനാണിങ്ങനെ വിമർശിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ പറയാ പറയാറുണ്ട് ഞാൻ സംഘിയാണ്, ചിലർ പറയാറുണ്ട് ഞാൻ കൊങ്ങിയാണ്. സംഘിയും കൊങ്ങിയും ഒന്നുമല്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്. അതുകൊണ്ടാണ് ഈ പാർട്ടിയുടെ ദുരവസ്ഥ കണ്ടിട്ടാണ്, ദുർഗതി കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ പ്രതികരിച്ചു പോകുന്നത്. ഈ പാർട്ടിയെ ഈ പാർട്ടിയാക്കിയ കുറേ മനുഷ്യരുണ്ട്. അവരോടൊക്കെ ഈ ആൾക്കാർ, M V Govindan, Pinarayi Vijayan, E P Jayarajan തുടങ്ങി ഒരുപറ്റം നേതാക്കളുണ്ടല്ലോ. എം എ ബേബിയൊക്കെ പി ബിയിൽ കയറിയിരിക്കുന്ന എന്ത് കാര്യത്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഈ പാർട്ടിയുടെ കഴുക്കോൽ ഊരിയിട്ടുണ്ട്. പിണറായി വിജയൻ കുടുംബത്തോടെ ചെയ്ത എത്രയെത്ര അഴിമതികൾ ജനങ്ങൾ പൊതുമധ്യത്തിലിട്ട് ചർച്ച നടത്തി. ഈ പാർട്ടി എന്ത് നിലപാട് സ്വീകരിച്ചു? കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളെ പിന്തുണയ്ക്കാതെ കോടിയേരി നിലപാടെടുത്തത് നിങ്ങൾ കണ്ടു കാണും.
എൻ്റെ മകനെ ഞാൻ സംരക്ഷിക്കില്ല എന്ന് കോടിയേരി പറഞ്ഞു. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അതിന് മറുപടി പറയട്ടെ, അവൻ അതിന്റെ ശിക്ഷാ നടപടി നേരിടട്ടെ എന്ന് കോടിയേരി പറഞ്ഞു. പാ പിണറായി വിജയൻ എന്ത് നടപടി സ്വീകരിച്ചു? മകൾക്കെതിരെയും മകനെതിരെയും ആരോപണങ്ങൾ വന്നപ്പോൾ മകന് ഇ ഡി നോട്ടീസ് വന്നു. മകൾ അഴിമതി കേസിൽ എത്ര എത്ര അഴിമതി സർക്കാരും, അതായത് സർക്കാരിന്റെ പല പദ്ധതികളുമായി ബന്ധപ്പെട്ടും സർക്കാർ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് വീണ വിജയനെതിരെ അഴിമതി ആരോപണങ്ങൾ വന്നത്. പിണറായി വിജയൻ എന്ത് നടപടി സ്വീകരിച്ചു? വി എസ് അച്യുതാനന്ദൻ അദ്ദേഹത്തിന്റെ മകനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ അതിശക്തമായി പറഞ്ഞു, അവനെതിരെ എന്ത് നിയമ നടപടി വേണമെങ്കിലും സ്വീകരിക്കാം, ഏത് അന്വേഷണ ഏജൻസിക്ക് വേണമെങ്കിലും അന്വേഷണം നടത്താമെന്ന്. എം വി ഗോവിന്ദന്റെ മക്കൾക്ക് നേരെ ആരോപണങ്ങൾ വന്നു, എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു? ആർജവം ഉണ്ടായിരുന്നെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി നടത്തൂ, അന്വേഷണം നടത്തൂ എന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ട് എം വി govindan കാണിച്ചില്ല? പിണറായി വിജയൻ കാണിച്ചില്ല? മക്കളെ സംരക്ഷിച്ചു. മക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു പ്രസ്ഥാനത്തെ തന്നെ കുഴി തോണ്ടി പൊതച്ചു ഇവർ. അതിന്റെ വിഷമത്തിൽ സംസാരിക്കുന്നതാണ്. ഈ പാർട്ടി ഈ പാർട്ടിയെ ഒന്നുമല്ലാതാക്കി കളഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.